വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ 69-ാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ സഭയെക്കുറിച്ചുള്ള ഒരു നിർവചനം, പ്രത്യേക നിർവചനം അല്പം ഒന്ന് വിശദീകരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. സഭ ഒരു രഹസ്യമാണ് എന്ന നിർവചനമാണത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിൽ എത്തിയ നിർവചനം സഭ ദൈവജനമാണെന്ന നിർവചനമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ സൈദ്ധാന്തികമായി സഭയോട് ചേർന്ന് പോകുന്ന, ഏതു വിധത്തിലും വിശദീകരിക്കാൻ സാധിക്കുന്ന, കൃത്യമായി യോജിക്കുന്ന ഒരു നിർവചനം സഭയ്ക്ക് ആദ്യം മുതലേ ഉണ്ടായിരുന്ന സഭയൊരു രഹസ്യം, തിരുസഭയൊരു രഹസ്യം എന്ന നിർവചനമാണ്. ഈ രഹസ്യം എന്ന നിർവചനം നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ പണ്ടുകാലത്ത് സഭ മിസ്റ്റേരിയും എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് രഹസ്യം എന്ന പദം ഉപയോഗിച്ചു തുടങ്ങിയത്. അതുപോലെ തന്നെ സാക്രമെന്തും, അതിൻ്റെ ലത്തീൻ വാക്കായ സാക്രമെന്തും കുദാശ എന്ന പദത്തിൽ നിന്നുമാണ്. സഭ രഹസ്യം എന്ന് പറയുമ്പോൾ സഭയൊരു കുദാശയാണ് എന്ന ഒരു നിർവചനമാണ് ഇവിടെ ഉദ്ദേശിക്കുക. സഭയൊന്ന് ഒരു കുദാശയാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വരിക 7 കുദാശകളെയാണ്. ആ 7 കുദാശകളെ പോലൊരു കുദാശയല്ല സഭ. കുദാശ എന്നത് രഹസ്യം, അടയാളം എന്നൊക്കെ അർത്ഥം അതിനുണ്ടല്ലോ. എന്നാൽ ഈ 7 കുദാശയിലും സഭ ആകുന്ന രഹസ്യത്തിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത് എന്നൊരു ദൈവശാസ്ത്രമുണ്ട്. അപ്പോൾ 7 കുദാശകളുടെയും ഉറവിടമാണ് സഭ. 7 കുദാശകളും കുദാശകളാണെങ്കിൽ അതിൻ്റെയൊക്കെ അടിസ്ഥാനമായി അടിസ്ഥാന കുദാശ സഭയാണ്. സഭ ഒരു കുദാശ എന്ന് പറയുന്നതിലും കുറച്ചുകൂടെ നമുക്ക് മനസ്സിലാകുന്നത് സഭ ഒരു രഹസ്യമാണ് എന്ന് വിശദീകരിക്കുന്നതാകും. അതുകൊണ്ട് സഭ എന്താണ് എന്ന നിർവചനത്തിന് സഭ ദൈവജനമാണ്, സഭയൊരു രഹസ്യമാണ് എന്നൊക്കെ നമുക്ക് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ നിർവചനത്തെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഒട്ടനവധി നിർവചനങ്ങൾ വേറെയും സഭയെക്കുറിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ നൽകുന്നുണ്ട്. ആ നിർവചനങ്ങളെ കുറിച്ചുകൂടി അറിഞ്ഞു കഴിയുമ്പോഴാണ് സഭയൊന്ന രഹസ്യം, സഭയൊരു രഹസ്യം എന്നൊക്കെ സഭയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ആഴവും പരപ്പും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുക. അതുകൊണ്ട് നമുക്ക് വളരെ കൃത്യമായി ചുരുക്കി പറയാനായിട്ട് സാധിക്കും, കത്തോലിക്ക സഭ ഒരു രഹസ്യമാണ്.